ഹലോ ഗായ്സ്, അപ്പം മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ഒരു ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അങ്ങനെ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് അനുമോൾ ആദിലയെ പോയി വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആദില എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതൊന്ന് കേൾക്കണം, ആരോടും പറയരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ എന്നോട് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് അനീഷേട്ടൻ എന്നോട് പറഞ്ഞെന്നൊക്കെ അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്. അപ്പം ആദില പറയുന്നുണ്ട്, അത് ചുമ്മാ പറഞ്ഞതായിരിക്കും. അങ്ങനെ അനുമോൾ ആദിലയോട് പറയുകയാണ്, അല്ലടി അനീഷേട്ടൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, ഞാനിപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് അനീഷേട്ടന് നല്ല മാറ്റങ്ങളുണ്ട്. നിങ്ങൾ എന്നോട് മിണ്ടാതിരുന്നപ്പോഴും അനീഷേട്ടൻ എന്നെ ഒരുപാട് കെയർ ചെയ്തു. അതുപോലെ തന്നെ ഇപ്പോൾ എന്നെ എവിടെ പോയാലും ഞാൻ കുളിക്കാൻ പോവുകയാണ്, ഞാൻ കഴിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്താ അനുമോൾ ഇങ്ങനെ പറയുകയാണ്, അനീഷേട്ടൻ എന്നോട് ഇങ്ങനെയാണ് ചോദിച്ചത്, അനീഷേട്ടനെ കുറിച്ചുള്ള എന്റെ അഭിപ്രായം എന്താണെന്നാണ് അനീഷേട്ടൻ എന്നോട് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, പിന്നീട് ഇപ്പം എല്ലാവർക്കും ഇഷ്ടമാണെന്ന രീതിയിലൊക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് അനുമോൾ ആദിലയോട് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് ഈ മനുഷ്യന് പറഞ്ഞാൽ പോരായിരുന്നോ, എന്തിനാണ് ഇപ്പം പറഞ്ഞത്, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അനീഷേട്ടന്റെ ഗെയിമിനെ അത് ബാധിക്കുമോ എന്നൊക്കെ അനുമോൾ ആദിലയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആദില പറയുന്നുണ്ട്, ഇനിയിപ്പം അനീഷ് ആർമിയും അനു ആർമിയൊക്കെ ഒരുമിച്ച് ചേർന്ന് ബി ജി എം ഒക്കെ ഇട്ട് നിങ്ങളുടെ വീഡിയോസൊക്കെ ഇറക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനു പറയുന്നുണ്ട്, എന്നോട് കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്, ഇപ്പം കുറേ ആയില്ലേ ഇങ്ങനെയൊക്കെ കേട്ടിട്ട്, ഇത് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്.